അപ്പോ നമ്മുടെ റഹീസ് ഇവിടെ ഉണ്ട്. റഹീസേ, ഗുഡ് മോർണിംഗ്. ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. അപ്പോ നമ്മൾ ഒരു വാർത്തയിലേക്ക് വരികയാണ്. ഇന്നിപ്പോ സംസ്ഥാന കമ്മിറ്റി നടക്കുക CPM-ന്റെ. 17 പുതുമുഖങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? ഇവരെ നടക്കും. അതിലിപ്പോ ഇരിക്കും പത്മകുമാറിന്റെ അജണ്ട,
സംസ്ഥാന കമ്മിറ്റിയുടെ അജണ്ട പാർട്ടി കോൺഗ്രസിന്റെ കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുക, അതിൽ ഒരു തീരുമാനം എടുക്കുക, സംസ്ഥാനത്തിന്റെ ഒരു തീരുമാനം എടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട അജണ്ട. പക്ഷേ വിഭാഗീയ കാലം കഴിഞ്ഞു എന്ന് പാർട്ടി അവകാശപ്പെടുന്ന ഒരു സമയത്ത് ഈ അടുത്തൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പൊട്ടലും ചീറ്റലും പാർട്ടിക്കകത്തുണ്ട്. അത് എ പത്മകുമാർ മുതിർന്ന, എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ജില്ല ഉണ്ടായത് മുതൽ വിമർശനം ഉന്നയിച്ചു. എൻ സുകന്യയുടെ എന്താ പറയാ ഒരു അർത്ഥം വെച്ചിട്ടുള്ള പോസ്റ്റ്, കടകംപള്ളി സുരേന്ദ്രന്റെ പോസ്റ്റ്, പി ജയരാജന്റെ മകൻ ജെയിന്റെ പോസ്റ്റ് അടക്കമുള്ള സംഭവങ്ങളുണ്ട്. ഒപ്പം സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കാത്തതിലുള്ള ഒരു അമർഷം മറ്റൊരു തരത്തിൽ മേഴ്സിക്കുട്ടിയമ്മയും പി ജയരാജനും പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്നത്. 17 പേർ പുതിയത്. ടെക്നിക്കലി പറയുകയാണെങ്കിൽ ക്ഷണിതാക്കളായിരുന്ന ജോൺ ബ്രിട്ടാസും ബിജു കണ്ടക്കയും അതിനകത്ത് ക്ഷണിതാക്കൾ എന്ന നിലയിലുണ്ടായിരുന്നു. അങ്ങനെയാണ് 15 പേരാണുള്ളത്. പുതിയ 15 പേർ എത്തുന്ന ഒരു സംസ്ഥാന കമ്മിറ്റി. അതിൽ ഇപ്പോൾ ഉള്ള ഒരു പൊട്ടലും ചീറ്റലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ നടക്കുമോ? ചർച്ച എന്ന് പറഞ്ഞാൽ ചർച്ചയൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലും കമന്റുകൾ ഉണ്ടാകുമോ, അതിന് മറു കമന്റുകൾ ഉണ്ടാകുമോ എന്ന് നോക്കണം. ഒപ്പം പത്മകുമാറിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി പാർട്ടി ലൈൻ നോക്കിയാൽ ഒരു പരസ്യശാസനമെങ്കിലും ഏറ്റവും കുറഞ്ഞതുണ്ടാവണം. പക്ഷെ അദ്ദേഹം ഇപ്പൊ പാർട്ടിക്കൊപ്പം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിൽ ഇനി അതിനകത്ത് കയറി ഏതെങ്കിലും തരത്തിലുള്ള തുടർ പ്രശ്നങ്ങൾ ഇപ്പൊ ഒന്നും അലമ്പില്ലാതെ നിൽക്കുകയാണല്ലോ, അതിനകത്ത് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാർട്ടി തുനിയുമോ എന്നതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ, അപ്പോ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ആദ്യമായി ചേരുകയാണ്. പുതുതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയാണ് ചേരുന്നത്. പാർട്ടി കോൺഗ്രസിന് മുൻപുള്ള സംസ്ഥാന കമ്മിറ്റിയാണ്. പത്മകുമാറിന്റെ വിഷയം ചർച്ച ചെയ്യുമോ എന്നുള്ളതാണ് ഇതിലെ രാഷ്ട്രീയ കൗതുകം. മറ്റഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ചർച്ച ചെയ്യാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നില്ല. പ്രത്യേകിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ പേര് കിട്ടാതെ പോയവർ, ഇപ്പൊ സുകന്യയെ പോലുള്ളവരുടെ വിഷയങ്ങൾ അതൊന്നും ഇപ്പോൾ വിഷയമല്ലാതായി മാറി. തോമസ് ഐസക്കിന്റെ വാക്കുകൾ കടമെടുത്താൽ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായിട്ടത് കെട്ടടങ്ങിയിരിക്കുന്നു എന്ന് വേണം തന്നെ പറയാം. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 45 മിനിറ്റാണ്. അപ്പോൾ വിപിൻ രാജ് വിശദീകരണം ആവശ്യമുള്ളതിന് മതി, പ്രതികൾക്ക് അനുകൂലമായിട്ട് പരിപാടി ആകരുത് എന്ന് വിപിൻ രാജിന്റെ അഭിപ്രായമുണ്ട്. തീർച്ചയായിട്ടുമില്ല. പോലീസ് എല്ലായിടങ്ങളിലും ചെക്കിംഗ് ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഇവരെ പിടിക്കാൻ വേണ്ടി മാത്രമല്ല, അത് ഉപയോഗിക്കാതിരിക്കുക എന്നതുകൂടിയാണ്. പോലീസിനെ കൂടുതൽ ജാഗ്രതയോടുകൂടി ആ ജോലി ചെയ്യാൻ നമ്മൾ അനുവദിക്കുകയും ചെയ്യും. Raveendran CA, very good morning. Then TP Jain, very good morning. Shadow gamer, Aluva റൂറലിൽ എന്തായാലും നമ്മൾ പോലീസ് ആരെയും പിടിക്കില്ല, നമുക്ക് കൊട്ടാരം കെട്ടിത്തരുന്നത് പോലീസാണ്, നാട് നശിച്ചാലും നമുക്കൊന്നുമില്ല, ഇതാണ് പോലീസിന്റെ തീരുമാനം എന്ന് പറയുന്നു. പോലീസിനെതിരെയുള്ള വിമർശനങ്ങളും ചിലയിടങ്ങളിലുണ്ട്. ചിലയിടങ്ങളിൽ പോലീസിന്റെ സഹായം ഇവർക്ക് കിട്ടുന്നു, പക്ഷേ എല്ലായിടങ്ങളിലുമല്ല. അതൊക്കെ ഒരു 5% താഴെ മാത്രമായിരിക്കും. പോലീസും എക്സൈസും നല്ല വൃത്തിയായി വെടിപ്പായി അവരുടെ പണി ചെയ്യുന്നുണ്ട്. അതാണ് ഈ കേസുകൾ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ ഇത്രയും അധികം കൂടാനുള്ള കാരണവും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മുടെ യാത്ര തുടരുന്നതിനിടയ്ക്ക് ഒരു കുഞ്ഞിടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു വരാം.
ഒരുപാട് പാട്ടുകാരും കലാകാരന്മാരും ഒക്കെ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ പ്രേക്ഷകർക്കൊപ്പം അണിനിരക്കും. സാധാരണക്കാരായ മനുഷ്യരുടെ പ്രതികരണങ്ങൾ, യുവജന സംഘടനകളുടെ പ്രതികരണങ്ങൾ, ഇതൊക്കെ തത്സമയം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. റിപ്പോർട്ടറിന്റെ war against